ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അലർജിയെ പറ്റിയിട്ടാണ്. സോ ഒരുപാട് പേർക്ക് അലർജി പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് വരുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തുമ്മല്, അതുപോലെ തന്നെ തുമ്മലല്ലാതെ തന്നെ വേറെ ചില അലർജി പ്രശ്നങ്ങളാണ് സ്കിന്നിൽ ഇച്ചിങ്, ചൊറിച്ചിലായിട്ടും അതുപോലെ തന്നെ വയറിൽ ഗ്യാസ് പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ അലർജി സംബന്ധമായിട്ട് വരാം. സോ എന്തുകൊണ്ട് ഈ അലർജി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറ്റിക് പരമായിട്ട് അച്ഛനമ്മമാരിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ജീൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് അലർജി ഉണ്ടെങ്കിൽ നമുക്കും അലർജി വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ കോമൺ ആയിട്ടും ഈ അലർജി ഉള്ള പേഷ്യൻസിന് കോമൺ ആയിട്ട് കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്മൽ. സോ രാവിലെ തന്നെ ഭയങ്കര തുമ്മലായിരിക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ തുമ്മല്, കണ്ണ് ചൊറിച്ചില്, ഇപ്പൊ തുമ്മി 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 കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചില്, അതുപോലെ തന്നെ അലർജി റിയാക്ഷൻ അവരുടെ ബ്ലഡിൽ ഉണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് കാണിക്കുന്ന സിംറ്റംസ് സ്കിൻ ഇറപ്ഷൻസ് പോലെ, സ്കിൻ ഇച്ചിങ്, എന്തെങ്കിലും ചെറിയ രീതിയിൽ പോലും എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിട്ടായിരിക്കും ആ അലർജിക് റിയാക്ഷൻ ആ പർട്ടിക്കുലർ പേഷ്യന്റിൽ കാണിക്കുന്നത്. ചിലർക്ക് അലർജി ഉണ്ടെങ്കിൽ അത് വയറ്റിലായിരിക്കാം സിംറ്റംസ്, കൂടുതലും കോമൺ ആയിട്ട് വയറ്റിലായിരിക്കാം സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അലർജി ഉള്ള ആൾക്കാരിൽ കാണപ്പെടുന്നത്? സോ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ IgE test എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പൊ അത് ചെയ്യുമ്പോൾ അതിന്റെ കൗണ്ട് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇസ്നോഫിലിന്റെ കൗണ്ട് കൂടുതലായിരിക്കും. അപ്പോ അതുപോലെ തന്നെ ESR count also കൂടുതലായിരിക്കും. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻ അവരുടെ ബ്ലഡിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ വിട്ടുമാറാത്ത തുമ്മലും കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചില്, അതുപോലെ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് റെക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുന്നത് ഒക്കെ ഈ അലർജി അവരുടെ ബോഡിയിൽ ഉള്ളത് കൊണ്ടാണ്. അലർജിയുടെ റിയാക്ഷൻ അവരുടെ ബ്ലഡിൽ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ സിംറ്റം ഈ റെക്കറന്റ് ആയിട്ട് ചെറിയൊന്ന് പൊടി അടിച്ചാൽ മതി ഉടനെ തുമ്മുന്നു, ചെറുതായിട്ടൊന്നൊരു ആനിമൽ ഹെയർ കൊണ്ടു കഴിഞ്ഞാൽ അപ്പൊ തുമ്മുന്നു. അപ്പം ചെറിയൊരു ക്ലൈമറ്റ് ചേഞ്ച് പോലും അവരുടെ ഹെൽത്തിന് വേരിയേഷൻസ് ഉണ്ടാക്കുന്നത് അവരുടെ ബ്ലഡിൽ അവർ ജനിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ അക്വേർഡ് ആയിട്ടോ അവർക്ക് അവരുടെ ബ്ലഡിൽ വന്ന അലർജിക് റിയാക്ഷൻസ് കാരണമാണ് ഈ ഒരു സിംറ്റംസ് അവർ കാണിക്കുന്നത്. സോ ഇത് നമുക്ക് എന്ത് ചെയ്താൽ ചെറിയ രീതിയിലൊക്കെ ഒരു എന്ന് വെച്ചാൽ മെഡിസിൻസ് ഉണ്ട്, അത് കൂടാതെ എന്ത് മാനേജ്മെന്റ് ചെയ്താൽ ഇത് നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. നല്ലപോലെ ഉറങ്ങുക. ഈ ഉറക്കം ഉണർന്നിരിക്കുന്ന അല്ലെങ്കിൽ നല്ലപോലെ ഉറങ്ങാത്തത് കാരണവും ഈ അലർജിക് റിയാക്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഉറങ്ങാതിരിക്കുമ്പോൾ ആവശ്യമില്ലാതെ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ആ എൻസൈംസ് ഈ റിയാക്ഷൻസിലൂടെ ചേർന്ന് പോകാതെയും വരുമ്പോഴത്തേക്കുമാണ് അലർജിക് റിയാക്ഷൻസ് ഉണ്ടായിട്ട് അലർജി കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ വരുന്നത്. സോ സ്ലീപ്പ്, ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. വേറെ പറ്റുന്ന വെച്ചാൽ എക്സസൈസുകൾ ഒരു 30-45 മിനിറ്റോളം എങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യണം. സോ എക്സസൈസ് നമ്മുടെ റെഗുലർ റുട്ടീനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനത്തെ അലർജി അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. നമ്മൾ ഈ വെള്ളം ദാഹിച്ച് കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു ഇപ്പം ദാഹിക്കുമ്പോൾ ഒറ്റയടിക്ക് കുറെ വെള്ളം കുടിക്കാതെ നമ്മൾ ഈ ഒന്ന് ഡ്രൈ ആകാതെ, ലൈക്ക് എന്താ ഡ്രൈ ആവാൻ വിടാതെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരു സിപ്പോടെ സിപ്പ് വെച്ചിട്ട് കുടിക്കുക. നല്ലതുപോലെ വെള്ളം കൺസ്യൂം ചെയ്യാൻ നമ്മുടെ ബോഡി നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാം. ഇപ്പൊ ജനറ്റിക് പ്രശ്നമായിക്കോട്ടെ, അല്ലാതെ നമുക്ക് ഈ ലൈഫ് സ്റ്റൈലിലൂടെ വന്ന അലർജി പ്രശ്നമായിക്കോട്ടെ, എന്താണെങ്കിലും ചെറിയ രീതിയിലുള്ള മാനേജ്മെന്റിലൂടെയും നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. ഹോമിയോപ്പതിയിൽ ഇതിന് മെഡിസിൻസ് അവൈലബിൾ ആണ്. സിംറ്റംസ് വെച്ചിട്ടാണ് മെഡിസിൻസ് എടുക്കുന്നത്, അല്ലാതെ അലർജിക്ക് എന്ന് പറഞ്ഞിട്ടല്ല പെർട്ടിക്കുലർ മെഡിസിൻസ് കൊടുക്കുന്നത്. സിംറ്റംസ് വേരി ചെയ്യും തോറും മെഡിസിൻസും ഓരോ ആൾക്കാർക്കും വേരി ചെയ്യും. സോ ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. വേറൊരു ചെറിയൊരു മെത്തേഡ് നമുക്ക് പെട്ടെന്ന് അഥവാ തുമ്മലുള്ള പേഷ്യൻസ് ആണെങ്കിൽ ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അതായത് മെഡിസിൻസ് കഴിക്കുന്നതോടൊപ്പം ഞാൻ ഈ പറഞ്ഞ മാനേജ്മെന്റ്സും കൂടെ നിങ്ങളൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 90% പ്രശ്നങ്ങൾ നമുക്കൊന്ന് കുറച്ചെടുക്കാം. നമ്മൾ ഈ ചെയ്തത് ഒരു ദിവസം ചെയ്യുന്ന പറഞ്ഞൊരു മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. കണ്ടിന്യൂസ് നമ്മുടെ ലൈഫിൽ ഈ ഒരു ചേഞ്ചസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നതിന് മുന്നേ നമ്മൾ ഫേസ് കഴുകുമ്പോൾ വായിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് ഫേസ് ഒക്കെ കഴുകി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഫേസ് കഴുകുമ്പോൾ ചിലർക്ക് തുമ്മൽ വരും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് രീതിയിലൊരു കുറവ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. സോ ഹെൽത്തി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ till then it's my talk with Dr ARATHI S J signing off. Thank you.